അർബുദത്തോട് പൊരുതി ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന നടിയാണ് mamtamohandas. ഈ രോഗാവസ്ഥ നേരിട്ട ഒരുപാട് പേരുടെ ആത്മവിശ്വാസം ഉയർത്തിയ വ്യക്തി കൂടിയാണ് അവർ. എന്നാൽ ഇപ്പോൾ മറ്റൊരു പോരാട്ടത്തിലാണ് നടി. Vitiligo അഥവാ വെള്ളപ്പാണ്ട് എന്ന ത്വക്ക് രോഗത്തെ അതിജീവിക്കാനുള്ള ശ്രമത്തിലാണ് മംമ്ത. തന്റെ നിറം നഷ്ടപ്പെടുന്നുവെന്ന് കണ്ടെത്തിയിരിക്കുന്നുവെന്നും തനിക്ക് ഓട്ടോ ഇമ്മ്യൂണൽ ഡിസീസ് ആണെന്നും ഒന്നര വർഷം മുമ്പ് ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച പോസ്റ്റിൽ മംമ്ത വ്യക്തമാക്കിയിരുന്നു. തൊലിപ്പുറത്തെ യഥാർത്ഥ അവസ്ഥ കാണിക്കുന്ന തരത്തിൽ സെൽഫി ചിത്രങ്ങളും താരം പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ ലോക Vitiligo ദിനത്തിൽ അതിജീവനത്തിന്റെ ഒരു ചിത്രം പങ്കുവച്ചിരിക്കുകയാണ് മംമ്ത. തൊലിയുടെ നിറം മാറിയ തന്റെ കൈയിന്റെ ചിത്രമാണ് താരം പോസ്റ്റ് ചെയ്തത്. നിറം നഷ്ടപ്പെട്ട് കൂടുതൽ വെള്ള നിറമായ ഭാഗത്ത് മരുന്ന് തേച്ചിരിക്കുന്നത് പോലെയാണ് ചിത്രത്തിലുള്ളത്. നിറത്തിന്റെ മാറ്റം അറിയാതിരിക്കാൻ മേക്കപ്പ് ചെയ്തതാണെന്നും ആരാധകർ കമന്റ് ചെയ്തിട്ടുണ്ട്. വാനിലെ ആകാശത്തെ ചോക്ലേറ്റ് സ്പർശിച്ചപ്പോൾ എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ Vitiligo ദിനം ആശംസിക്കുന്നു എന്ന ക്യാപ്ഷനും ചിത്രത്തിനൊപ്പമുണ്ട്. സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റുമാരായ രഞ്ജു രഞ്ജിമാർക്കും സൂര്യ ഇഷാനും നന്ദി പറയുന്ന കുറിപ്പും ഇതോടൊപ്പമുണ്ട്. എല്ലാ ദിവസവും ക്യാമറയെ അഭിമുഖീകരിക്കാനുള്ള ആത്മവിശ്വാസം നൽകിയതിന് ഇരുവർക്കും താരം നന്ദി പറയുന്നു. രഞ്ജുവും സൂര്യയുമില്ലാതെ തന്റെ ജീവിതത്തിന്റെ ഈ ഘട്ടം സങ്കല്പിക്കാൻ പോലുമാകില്ലെന്ന് അവർ കൂട്ടിച്ചേർത്തു. രണ്ടുപേരോടും ഒരുപാട് സ്നേഹമുണ്ടെന്നും മംമ്ത പറയുന്നു. കീഴടക്കുക, ശക്തമാകുക, പോസിറ്റീവ്, സ്വയം സ്നേഹിക്കുക എന്നീ ഹാഷ്ടാഗുകളും താരം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ശരീരത്തിന്റെ രോഗപ്രതിരോധ സംവിധാനത്തെ ബാധിക്കുന്ന അവസ്ഥയാണ് ഓട്ടോ ഇമ്മ്യൂണൽ ഡിസോർഡർ. ശരീരത്തിലെ നിറം നഷ്ടമാകുന്ന Vitiligo എന്ന ഓട്ടോ ഇമ്മ്യൂണൽ ഡിസോർഡറാണ് മംമ്തയെ ബാധിച്ചത്. മെലാനിന്റെ കുറവ് മൂലം ഇവ ബാധിക്കാം. തന്റെ ഇരുപതുകളിൽ ക്യാൻസർ രോഗത്തെ ഒരു പുഞ്ചിരിയോടെ നേരിട്ട മംമ്ത ഈ രോഗാവസ്ഥ നേരിട്ട അനേകം പേരുടെ ആത്മവിശ്വാസം ഉയർത്തിയ നടിയുമാണ്. ആത്മവിശ്വാസമുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ Vitiligo അഥവാ വെള്ളപ്പാണ്ട് എന്ന ത്വക്ക് രോഗത്തെ അതിജീവിക്കാനുള്ള ശ്രമത്തിലാണ് താനെന്ന് നടി നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. അതിനാൽ തന്റെ തൊലിപ്പുറത്തെ യഥാർത്ഥ അവസ്ഥ യാതൊരു മറയും കൂടാതെ അവതരിപ്പിച്ചിരിക്കുകയാണ് നടി.